മധ്യ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി എടവണ്ണപ്പാറ റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതിരമണീയമായ നാടാണ് ഓമാനൂർ എ ഡി ആയിരത്തി എഴുന്നൂറ്റി പതിനാറിൽ ഇവിടെ നടന്ന ചരിത്ര പ്രസിദ്ധമായ സംഘടനമാണ് ഓമാനൂർ യുദ്ധം ഹിന്ദു മുസ്ലിം മൈത്രിക്ക് എന്നും കേളികേട്ട പ്രദേശമായിരുന്നു ഇവിടം ഐക്യത്തിലും മമതയിലും വർദ്ധിച്ചിരുന്ന സ്വദേശികളെ ഒരു യുദ്ധത്തിലേക്ക് നയിച്ചത് സ്ഥലത്തെ വർഗീയ പിന്തിരിപ്പൻ ശക്തികളും വെള്ളക്കാരുടെ ഏജൻ്റുമാരായിരുന്ന സവർണ ഫാസിസ്റ്റ് വിഭാഗവുമായിരുന്നു ചരിത്ര പശ്ചാത്തലം ഇങ്ങനെ വായിക്കാം തിരൂരിലെ നായർ സമുദായത്തിൽപ്പെട്ട ഒരു ഉയർന്ന കുടുംബത്തിലെ ഹിന്ദു സഹോദരനെ ചില പ്രത്യേക കാരണത്താൽ സമുദായ നേതൃത്വം മർദ്ദിക്കുകയും ഊരുവിലക്കേർപ്പെടുത്തുകയും ചെയ്തു ഇക്കാരണത്താൽ സ്വന്തം നാടും വീടും വിട്ടിറങ്ങാൻ അദ്ദേഹം നിർബന്ധിതനായി ഇതേ തുടർന്നാണ് ബിംബനൂർ എന്ന ഓമാനൂരിലേക്ക് അദ്ദേഹം എത്തുന്നത് പക്ഷേ ഓമാനൂരിലെ ഹൈന്ദവ സമൂഹം ഒരുവിധ സഹായവും ചെയ്തു കൊടുത്തില്ലെന്നു മാത്രമല്ല ബഹിഷ്കരിക്കുകയും ചെയ്തു എന്നാൽ ചെറുതോടിൽപുരയിൽ താമസിച്ചിരുന്ന അലി ഹസൻ തറവാട്ടിലെ കുഞ്ഞാലി സ്വന്തം വീട്ടിൽ അദ്ദേഹത്തിന് അഭയം നൽകി വിവരമറിഞ്ഞ തിരൂർ നായർ കുടുംബം അദ്ദേഹത്തെ വിട്ടുതരണമെന്നാവശ്യപ്പെട്ട് ബിംബനൂരിലെ കുഞ്ഞാലിയുടെ വീട്ടിലെത്തി കുഞ്ഞാലിയുടെ പ്രതികരണം ഇതായിരുന്നു ഞാൻ അദ്ദേഹത്തിന് അഭയം നൽകിക്കഴിഞ്ഞു വാഗ്ദത്ത ലംഘനം എനിക്കും എൻ്റെ വിശ്വാസത്തിനും കരണീയമല്ല വിട്ടുകിട്ടില്ലെന്ന് ഉറപ്പായപ്പോൾ തൽക്കാലം അവർ പിന്തിരിഞ്ഞെങ്കിലും തക്കം നോക്കി നായരെ കൊലപ്പെടുത്തുക തന്നെ ചെയ്തു ഒരു സംഘടനത്തിന് വഴിവെക്കരുതെന്ന് കരുതി കുഞ്ഞാലി ആത്മസംയമനം പാലിച്ചു ഈ സംഭവമാണ് ഓമാനൂർ സംഘടനകളുടെ പ്രഥമ കാരണമായി വിലയിരുത്തപ്പെടുന്നത് അതിനിടെ മറ്റൊരു സംഭവം കൂടി നടന്നു മുസ്ലിങ്ങളുമായി സാഹോദര്യത്തോടെ വർദ്ധിക്കുന്ന ഒരു ഹൈന്ദവ സുഹൃത്ത് ഒരു മുസ്ലിം യുവാവിനെ തൻ്റെ കൃഷിയിടത്തിലേക്ക് ജോലിക്ക് വിളിച്ചു ജോലി ചെയ്തുകൊണ്ടിരിക്കെ അങ്ങോട്ട് ആക്രമിച്ചു കയറിയ ഒരു വർഗീയവാദി മുസ്ലിമിൻ്റെ കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നത് തടയാൻ ശ്രമിക്കുകയും മുസ്ലിമീങ്ങളെയും ഇസ്ലാമിനെയും കടുത്ത ഭാഷയിൽ ആക്ഷേപിക്കുകയും ദേഹോപദ്രവം ഏൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു സഹികെട്ട മുസ്ലിം തൻ്റെ കയ്യിലുള്ള ആയുധം കൊണ്ട് അവനെ വെട്ടി ആക്രമത്തിന് കോപ്പ് കൂട്ടിയിരുന്ന ശത്രുക്കൾക്ക് ഈ സംഭവം ഒരു പിടിവെള്ളിയായി ആയിടക്കാണ് കോഴിക്കോട് മാവൂർ ചെറുപ്പക്കടുത്ത് പാലായി എന്ന സ്ഥലത്ത് ക്ഷേത്രം പരിപാലിച്ചിരുന്ന അമ്മാളു അമ്മ എന്ന അമുസ്ലിം സ്ത്രീ പ്രലോഭനങ്ങളോ സമ്മർദ്ദമോ ഇല്ലാതെ ഇസ്ലാം മതം സ്വീകരിച്ചത് ഹലീമ എന്ന പേര് സ്വീകരിച്ച ഇവരെ ഇല്ലത്ത് അബ്ദുറഹ്മാൻ വിവാഹം കഴിച്ചു നാട്ടുമുഖ്യനായ കരുണാകരൻ നമ്പൂതിരിയുടെ സഹോദരിയായിരുന്നു ഹലീമ മുസ്ലിങ്ങളുടെ പ്രേരണ മൂലമാണ് അവർ മതം മാറിയതെന്ന് പ്രചരിപ്പിച്ച് മുസ്ലിമായ അമ്മാളു അമ്മയെ തട്ടിക്കൊണ്ടുപോയി നിർബന്ധപൂർവ്വം പഴയ മതത്തിലേക്ക് ചേർത്തു ഇത് മുസ്ലിങ്ങളെ പ്രകോപിപ്പിച്ചെങ്കിലും അവർ ആത്മസംയമനം പാലിച്ചു ഇതിനിടയിൽ ഹിന്ദു മുസ്ലിം വിരോധത്തിന് ഹേതുവായ ഒരു സംഭവം കൂടി അരങ്ങേറി ചില ഹിന്ദു വർഗീയവാദികൾ മുസ്ലിംകൾക്ക് നിഷിദ്ധമായ പന്നിയെ കൊന്ന് അതിൻ്റെ ശിരസ് പാവനമായ പാലായിപ്പള്ളിയിൽ കൊണ്ടിട്ടു അക്കൂട്ടർ തന്നെ പശുവിനെ കൊന്ന് അതിൻ്റെ കുടൽമാല ക്ഷേത്രത്തിലെ ബിംബത്തിൽ ചാർത്തി ഹിന്ദുക്കളെ മുസ്ലിങ്ങൾക്കെതിരെ പ്രകോപിപ്പിച്ച് ഇളക്കിവിടാനും ശ്രമിച്ചു വർഗീയവാദികളുടെ കുപ്രചാരണത്തിൽ വശമ്പതരായ ക്ഷേത്രം പൂജാരിയും കോമരവും ഹൈന്ദവരെ ഇളക്കിവിടുന്നതിനായി പ്രകോപനപരമായ പ്രസംഗം നടത്തി എട്ട് ചതുരശ്രഘാതം ഏകദേശം മുപ്പത്തിരണ്ട് ചതുരശ്ര നായിക ദൂരത്തേക്ക് മുസ്ലിംകളെ നാടുകടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു ഈ പ്രഖ്യാപനം അക്ഷരം പ്രതി പ്രാവർത്തികമാക്കുന്നതായിരുന്നു തുടർന്നുള്ള സംഭവങ്ങൾ നാട്ടുമുഖ്യനായ കരുണാകരൻ്റെ നേതൃത്വത്തിൽ അച്യുതൻ കണ്ണുണ്ണി സുപ്രൻ കൃഷ്ണൻ കുഞ്ഞുണ്ണി തുടങ്ങിയവർ പാലായിപ്പള്ളി തീവച്ച് നശിപ്പിച്ചു മുസ്ലിംകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടു പല മുസ്ലിം വീടുകളും തകർത്തു കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു പാലായി സംഭവം കൂടി നടന്നതോടെ ഇനി പ്രതികരിക്കാതിരിക്കുന്നത് ക്ഷന്തവ്യമല്ലെന്ന് തിരിച്ചറിഞ്ഞ ഓമാനൂരിലെ കുഞ്ഞാലിയും സഹോദരി പുത്രൻ മൊയ്തീനും വേണ്ടി ഷഹീദാകാൻ പ്രതിജ്ഞയെടുത്ത് പാലായിലേക്ക് പുറപ്പെട്ടു പക്ഷേ അക്രമകാരികളെ കാണാനാവാതെ അവർ നാട്ടിലേക്കു തന്നെ മടങ്ങി ഈ വിവരമറിഞ്ഞ നാട്ടുമുഖ്യൻ കരുണാകരന്റെ നേതൃത്വത്തിൽ ഒരു വലിയ സംഘം ഓമാനൂരിലെത്തി കുഞ്ഞാലിയുടെ വീട് അഗ്നിക്കിരയാക്കി കായികാഭ്യാസികളായ കുഞ്ഞാലിയും മൊയ്തീനും സഹോദരിപുത്രനായ കുഞ്ഞിപ്പോക്കറും ശത്രുനേതാക്കളെ ദ്വന്ദ്യുദ്ധത്തിന് വെല്ലുവിളിച്ചു എ ഡി ആയിരത്തി എഴുന്നൂറ്റി പതിനാറ് ഹിജ്റ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് ദുൽഹിച്ച ഏഴിന് വെള്ളിയാഴ്ച സർവ്വസന്നാഹത്തോടെ വൻ ജനാവലിയുമായി ശത്രു സൈന്യം എത്തി ന്യൂനപക്ഷമാണെങ്കിലും ഈ മൂന്ന് ധീര ധീരകേസരികളുടെ നേതൃത്വത്തിൽ മുസ്ലിംകളും സംഘടിച്ചു ഘോരമായ പോരാട്ടമായിരുന്നു തുടർന്ന് നടന്നത് ദ്വയുദ്ധം വഴി ശത്രുക്കളെ തൻ്റെ വാളിനിരയാക്കിയ മൊയ്തീൻ നിരവധി വെട്ടുകളേറ്റ് രക്തസാക്ഷിയായി ശേഷം ധീരനായ കുഞ്ഞാലിയും തുടർന്ന് പതിനെട്ട് വയസ്സുകാരനായ കുഞ്ഞിപ്പോക്കറും നിരവധി ശത്രുക്കളെ വാളിനിരയാക്കി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷികളായി യുദ്ധത്തിൽ അന്തിമ വിജയം മുസ്ലിംകൾക്കായിരുന്നു സവർണ ഫാസിസ്റ്റ് കലാപകാരികൾ ജീവനും കൊണ്ടോടി വിളയിൽ പറപ്പൂരിലേക്ക് നാടുവിട്ടു കൊണ്ടോട്ടി പഴയങ്ങാടി പള്ളിക്ക് സമീപമാണ് ഓമാനൂർ ശുഹതാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് അക്കാലത്ത് ഓമാനൂരിലും പരിസരനാടുകളിലും തബർസ്ഥാൻ ഇല്ലാതിരുന്നതിനാൽ പരിസര പ്രദേശങ്ങളിലുള്ളവരെ മറമാടിയിരുന്നത് ഇവിടെയായിരുന്നു സത്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച് അള്ളാഹുവിൻ്റെ പ്രീതി കരഗതമാക്കിയ മൂന്ന് ധീര ശുഹദാക്കളുടെ സ്മരണക്കായി കേരളത്തിൽ അങ്ങോളമിങ്ങോളം ഓമാനൂർ ശുഹദാക്കളുടെ നേർച്ച നടന്നു വരുന്നു പ്രാദേശിക തലത്തിൽ മഹല്ലുകൾ കേന്ദ്രീകരിച്ചും വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലും അതിവിപുലമായ രീതിയിൽ ദുൽഹജ് ഏഴിന് നേർച്ചയും അനുസ്മരണ ചടങ്ങുകളും നടന്നുവരുന്നു ശുഹതാക്കളുടെ സ്മരണയ്ക്കായി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഓമാനൂരിലും പരിസരങ്ങളിലുമായി പ്രവർത്തിച്ചു വരുന്നു ഇന്ന് കേരളത്തിലെ മുഖ്യ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഓമാനൂർ ശുഹദാക്കളുടെ മക്കാം ഇവിടത്തെ ഓരോ മണൽത്തരിക്കും ശുഹതാക്കളുടെ കരാമത്തുകളെക്കുറിച്ച് ഏറെ പറയാനുണ്ടാവും അനുഭവങ്ങൾ ആർക്കും നിഷേധിക്കാനാവില്ലല്ലോ മതഭേദമന്യേ ജനങ്ങൾ ശുഹദാമക്കാമിലേക്ക് ഒഴുകിയെത്തുന്നു ശാരീരികവും മാനസികവുമായ വിഷമതകൾ ശുഹദാ എൻ്റെ സവിധത്തിൽ അവതരിപ്പിക്കപ്പെടുന്നു ആഗമനോദ്ദേശ്യം നിറവേറിയ സമാധാനത്തോടെയും അതിലുപരി ആത്മനിർവൃതിയോടെയുമാണ് വന്നവർ തിരിച്ചു പോകുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വധിക്കപ്പെട്ടവർ മരിച്ചവരെന്ന് നിങ്ങൾ ധരിക്കരുത് അവർ ജീവിക്കുന്നവരും അള്ളാഹുവിൻ്റെ സമക്ഷത്തിങ്കൽ ഭക്ഷണം നൽകപ്പെടുന്നവരുമാണ് വിശുദ്ധ ഖുർആാൻ